Intercession for India. Intercession for India.
വളരെ സമാധാനപരമായ അന്തരീക്ഷം നടക്കുന്ന വിദ്യാലയത്തെ കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന ശ്രമിക്കുന്നത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹമാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അവിടെ നിസ്കരിക്കാൻ സൗകര്യം പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്. ആ നിർമ്മല കോളേജിൻ്റെ ചുറ്റുമായി മൂന്ന് ഒന്നാന്തരം മോസ്കുകൾ, മുസ്ലിം ദേവാലയങ്ങളുണ്ട്. അവിടെ പോയാൽ പറയാം, ഇവിടെ കോളേജിനകത്ത് വേണം. നമ്മൾ ഇത് പറയുമ്പോൾ ഞാൻ ഒരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം നേതൃത്വമുള്ള എത്രയോ കോളേജുകൾ ഈ കേരള സംസ്ഥാനത്തുണ്ട്. മൂവാറ്റുപുഴ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും കത്തോലിക്കനോ ഹൈന്ദവനോ പ്രാർത്ഥിക്കാൻ കുരിശുപള്ളിയോ ക്ഷേത്രമോ ഒന്നും ഒരു ഒരു കോളേജിലും സ്കൂളിലും ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇവരുടെ ഈ കടന്നുകയറ്റത്തിന് കാരണം? ഇത് പാകിസ്ഥാനാണ് ഇന്ത്യ നമ്മുടെ രാജ്യമല്ല, പാകിസ്ഥാനാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന വിഘടനവാദികൾ കേരളത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി കുറേയേറെ ആളുകളുണ്ട് എന്നതുകൊണ്ട് ഒരു റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വലിയ അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത്. ഇത് അവസാനിപ്പിക്കാൻ മുസ്ലിം മത നേതൃത്വം തന്നെ മുൻകൈ എടുത്തില്ലെങ്കിൽ കേരളത്തിലെ സമാധാനപരമായ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുമെന്നും തകർക്കപ്പെടുന്നതിൽ എനിക്ക് സംശയമില്ല. ഒരു കാരണവശാലും കേരളത്തിലെ ഹൈന്ദവ സ്കൂളുകളിലോ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലോ ക്രൈസ്തവ വിദ്യാലയങ്ങളിലോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രത്യേകമായി ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയില്ല, അതിന് യോജിക്കാനും കഴിയില്ല. അതിന് നീക്കങ്ങൾ വളരെ മോശമാണ് എന്ന് അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിസ്കരിക്കാൻ കോളേജിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇസ്ലാമിന്റെയും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷന്റെയും നേതൃത്വത്തിൽ മൂവാറ്റുപുഴ നിർമ്മല college principal reverend father Justin K കുര്യാക്കോസിനെ തടഞ്ഞു വെച്ചു എന്ന വാർത്ത പതിവ് പോലെ ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരള മാപ്രകൾ മറച്ചുവെച്ചു. കുറച്ചുനാൾ മുമ്പ് കോട്ടയം പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിച്ചപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു ഈ മാപ്രകൾ എടുത്തത്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ഇസ്ലാമിക മത തീവ്രവാദികൾ ആക്രോശിച്ച് ഇരച്ചു കയറി വന്നപ്പോഴും മാപ്രകൾ അവർക്കൊപ്പം ആയിരുന്നു. ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ്. കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു, ആരൊക്കെ പ്രതികരിക്കും എന്നൊക്കെ അറിയുകയാണ് ലക്ഷ്യം. പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടത് എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്നവനൊക്കെ ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പാളിനെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ശരിക്കും ഇസ്ലാമിക ഭീകരാക്രമണം തന്നെയല്ലേ മൂവാറ്റുപുഴ നിർമ്മല college principal reverend father Justin K കുര്യാക്കോസിനെതിരെ നടന്നത്?
തൊടുപുഴയിലെ ഒരു കോളേജിലെ അധ്യാപകനെയാണ് മതനിന്ദ ആരോപിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ കൈവെട്ടിയതെന്ന് ഓർക്കണം. അന്നും ഭരണകൂടവും മാധ്യമങ്ങളും തീവ്രവാദികൾക്കൊപ്പമായിരുന്നു. അന്നത്തേതിന്റെ പതിന്മടങ്ങ് പിന്തുണ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഇസ്ലാമിക ഭീകരർക്കൊപ്പം, ഭരണകൂടം അവർക്കൊപ്പം, സാംസ്കാരിക നായകരും എഴുത്തുകാരും അവർക്കൊപ്പം. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി പരസ്യമായി തെരുവിലിറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടവും മാധ്യമങ്ങളുമുള്ള നാടല്ലേ ഇത്? അടിയന്തരമായി Nirmala college principal reverend father Justin K കുര്യാക്കോസിന് കേന്ദ്ര ഏജൻസികളിൽ സെക്യൂരിറ്റി ഉറപ്പാക്കുകയാണ് വേണ്ടത്. മതനിന്ദ ആരോപിച്ച് കൈവെട്ടിയ നാട്ടിൽ നിസ്കാരത്തിന് സ്ഥലം തന്നില്ല എന്ന പേരിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എങ്കിൽ ആ വൈദികനെ മാപ്രകൾ വളഞ്ഞിട്ട് ആക്രമിച്ചേക്കാം. കഴിഞ്ഞ ദിവസമാണ് ഒരു മത തീവ്രവാദ ചാനലിലെ മാപ്ര കത്തിയെടുത്ത് കുത്തുന്നത് പോലത്തെ ആക്ഷൻ ഒരു കേന്ദ്രമന്ത്രിക്ക് നേരെ കാണിച്ചത്. വലിയൊരു വിപത്തിലേക്കാണ് നാട് പോകുന്നത്. നിശബ്ദരായി സഹിഷ്ണുതയോടെ ഇനിയും ഇരിക്കുന്ന കഴുതകൾ സഹിഷ്ണുതയും പൗരസ്വാതന്ത്ര്യം പറഞ്ഞിരുന്ന യൂറോപ്പിന്റെ അവസ്ഥ ഇപ്പോൾ കാണുന്നില്ലേ? അതുതന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അവർ ഇപ്പോൾ ചെയ്യുന്ന പരീക്ഷണങ്ങളാണ്. നാളെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണം, വെള്ളിയാഴ്ച അവധി വേണമെന്നൊക്കെ പറഞ്ഞ് ഇക്കൂട്ടർ രംഗത്ത് വന്നേക്കാം. ഇവറ്റകളെ തലപൊക്കാൻ അനുവദിക്കരുത്. നമ്മുടെ സഹിഷ്ണുതയാണ് ഇവർ മുതലെടുക്കുക. ഇതിനെതിരെ പ്രതികരിക്കാൻ മടിച്ചു നിൽക്കരുത്. ഇനിയും അടിമകളായി നട്ടെല്ല് വളച്ചു നിന്നാൽ അത് നമ്മുടെയും തലമുറകളുടെയും തന്നെ നാശത്തിന് കാരണമാകും. ഈ സംഭവത്തിൽ ജനാധിപത്യ രീതിയിൽ ശക്തമായി പ്രതിഷേധം ഉയരുക തന്നെ വേണം.